പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ കെ വൈ സി പുതുക്കുന്നതിന് നിർബന്ധിത പണപ്പിരിവുമായി കൃഷി ഓഫീസർമാർ. തിരുവനന്തപുരം ചെങ്കൽ കൃഷി ഓഫീസിലാണ് ഇരുന്നൂറ് രൂപ കർഷകരിൽ നിന്നും നിർബന്ധിതമായി പണം പിരിക്കുന്നത്. കെ വൈ സി പുതുക്കണമെങ്കിൽ കർഷകർ നാല് തെങ്ങും തൈ വാങ്ങണം, അല്ല എങ്കിൽ കേരള കർഷകൻ എന്ന മാസിക വാങ്ങണമെന്നും കൃഷി ഓഫീസറുടെ തിട്ടൂരം.
ഇരുന്നൂറ് ഇരുന്നൂറ് എന്ന് പറഞ്ഞത്
ചേച്ചി ചേച്ചി ഇല്ലല്ല ചേച്ചി, ഇരുന്നൂറ് രൂപ എന്തിനു വന്നപ്പോ ചോദിച്ചേ?
അത് മരുമോനും മറ്റും വന്നപ്പോഴത്തേ മരുമോനാണ് കൊണ്ടുവന്ന, ഇങ്ങേരെയും കൊണ്ടുവന്ന. അപ്പൊ ഇരുന്നൂറ് രൂപ കൊടുക്കണം.
ഈ പി എം കിസാന്റെ കെ വൈ സി അപ്ഡേറ്റ് ചെയ്യാൻ ഇരുന്നൂറ് രൂപ ചോദിച്ചു ചെങ്കൽ കൃഷി ഓഫീസിൽ.
ആ
ഓ വഴക്ക് കുടിച്ച് മരുമോൻ പോയി കൂടെ.
പൈസ കൊടുത്തായിരുന്നാ?
ആ ആ അപ്പ ആര് കൊടുക്കാൻ? അങ്ങനെ
അത്
മക്കളെ പൈസ കയ്യിലില്ല. ഞാൻ തെണ്ടിയാണ് ഇപ്പൊ ഇതിന് ബസ് കൂലിക്കൊക്കെ കൊണ്ടുവന്നത്.
ആ അപ്പോൾ ആ പാവത്തിന് സുഖമില്ലാത്ത ആളിനെയും കൊണ്ടാണ് വന്നത്.
ഈ തലയ്ക്ക് സുഖമല്ല, അങ്ങേരെ കൊണ്ടാണ് വന്നത്.
വിവരങ്ങളുമായി വിനീഷ് ചേരുകയാണ്. വിനീഷ്, കൃ- കൃഷി ഓഫീസർമാർ ഈ നല്ല സമയം നോക്കി അവർ കൃത്യമായി പണപ്പിരിവ് നടത്തുകയാണ്. ഈ കേരള കർഷകൻ എന്നുള്ള മാസിക അത് വാങ്ങാൻ ആരുമില്ല. അപ്പോൾ പ്രധാനമന്ത്രി ആ, കൃഷി സമ്മാൻ നിധിക്ക് അപേക്ഷ നൽകുന്നവരിൽ നിന്നും ആ പണപ്പിരിവ് നടത്താൻ ശ്രമിക്കുകയാണ് കൃഷി ഓഫീസർ, അല്ലേ വിനീഷ്?
തീർച്ചയായിട്ടും പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി kerala ത്തിൽ വളരെ വലിയ ഒരു വ്യാപ്തി ലഭിച്ച പദ്ധതിയാണ്. പ്രത്യേകിച്ച് kerala ത്തിൽ നിന്ന് ലക്ഷക്കണക്ക് ലക്ഷക്കണക്കിന് കർഷകരാണ് ഈ പദ്ധതിയുടെ ഗുണഭോക്താക്കളായി ഉള്ളത്. ഈ പദ്ധതിയെ അട്ടിമറിക്കാൻ സംസ്ഥാന സർക്കാരും സംസ്ഥാന സർക്കാരിന്റെ കൃഷി വകുപ്പിലെ ചില ഉദ്യോഗസ്ഥരും ശ്രമിക്കുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. അതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ്, അതിന്റെ തെളിവുകൾ തന്നെയാണ് ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിലെ ചെങ്കൽ കൃഷി ഓഫീസിൽ നിന്ന് പുറത്തു വരുന്നത്. ഈ ചെങ്കൽ കൃഷി ഓഫീസിൽ കഴിഞ്ഞ രണ്ട് ദിവസമായി ഇത്തരത്തിൽ പണപ്പിരിവ് നടത്തുന്നു എന്ന വിവരങ്ങൾ നമുക്ക് ലഭിച്ചിരുന്നു. ആ ഒരു വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ദൃശ്യങ്ങൾ പകർത്തുന്നതും. എന്തായിരുന്നാലും നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, ഇപ്പോഴും ചെങ്കൽ കൃഷി ഓഫീസിൽ ഇത്തരത്തിൽ ഇരുന്നൂറ് രൂപ പി എം കിസാൻ നിധിയുടെ കെ വൈ സി പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട് കർഷകരിൽ നിന്ന് നിർബന്ധിത പിരിവ് നടത്തുന്നു. ഈ നിർബന്ധിത അനധികൃത പിരിവ് നടത്തുന്നതിനൊപ്പം തന്നെ പക്ഷേ നൽകാൻ കഴിയില്ല എന്ന് പറയുന്നവരോട് നിങ്ങൾക്ക് പ്രതിവർഷം ആറായിരം രൂപ ലഭിക്കുന്നുണ്ടല്ലോ, പിന്നെ എന്താ ഇരുന്നൂറ് രൂപ കേരള സർക്കാരിന്റെ കൃഷി വകുപ്പിൽ അല്ലെങ്കിൽ കേരള സർക്കാരിന്റെ ഈ കാർഷിക പദ്ധതിയിലേക്ക് നൽകിയാൽ കുഴപ്പം എന്താണ് എന്നാണ് ചില ഉദ്യോഗസ്ഥർ ഈ സാധാരണക്കാരായ ജനങ്ങളോട് ചോദിക്കുന്നത്. പ്രത്യേകിച്ച് ഒന്നേ നാല് തെങ്ങും തൈ ആ കൃഷി ഓഫീസിൽ നിന്ന് വാങ്ങണം, ഇല്ലെങ്കിൽ കേരള കർഷകൻ എന്ന ഒരു മാസിക കൃഷി വകുപ്പിന് കീഴിലുള്ള മാർഷിക മാസിക വാർഷിക പതിപ്പായ മാസിക ഒരു വർഷത്തേക്ക് വാങ്ങേണ്ടതുണ്ട്. അങ്ങനെ പ്രതിമാസം ലഭിക്കുന്ന വാർഷിക ഒരു വർഷത്തേക്ക് ഇരുന്നൂറ് രൂപ അടച്ച് അത് കൈപ്പറ്റണം. ഇല്ലാത്ത പക്ഷം കെ വൈ സി നിങ്ങൾക്ക് പുതുക്കി നൽകില്ല എന്നതാണ് കൃഷി ഓഫീസറുടെ തിട്ടൂരം. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായി. നിലവിൽ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ പദ്ധതിയുടെ ഭാഗം എന്ന് പറയുന്നത്, പദ്ധതി ഒരു കാരണവശാലും ഈ കെ വൈ സി പുതുക്കുന്ന പദ്ധതി എന്ന് പറയുന്നത് അത് സർക്കാർ ഉദ്യോഗസ്ഥർ സേവനമായി നൽകേണ്ടതാണ്. ആ സേവനമായി നൽകുന്ന പദ്ധതിക്കാണ് ഇവർ ഇപ്പോൾ പണം വാങ്ങുന്നത് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു തരത്തിൽ ഒരു പണപ്പിരിവ് നടത്തുന്നു. അത് നാല് തെങ്ങും തൈ വാങ്ങുന്നതിനപ്പുറം പ്രത്യേകിച്ച് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയിൽ പണപ്പിരിവ് നടക്കുന്നു എന്ന് കേരളം മുഴുവൻ ചർച്ചയാക്കാൻ, അല്ലെങ്കിൽ കൃഷി കൃഷി ഓഫീസുകളിൽ പോവുകയാണെങ്കിൽ ഈ പ്രധാനമന്ത്രി ഇത്തരത്തിൽ പണം നൽകുമ്പോൾ അതിനും ഇരുന്നൂറ് രൂപ അടയ്ക്കണമെന്ന ജനങ്ങളുടെ ഒരു ഒരു ജനങ്ങളുടെ ഇടയിൽ അത്തരത്തിലുള്ള ഒരു സംസാരം ഉണ്ടാക്കാനുള്ള ശ്രമം തന്നെയാണ്.
യെസ്.